ഇസ്രായേൽ രാജാവായ ഏലായുടെ പുത്രൻ ഹോസിയായുടെ മൂന്നാം ഭരണവർഷം യൂതാ രാജാവായ ആഹാസിന്റെ മകൻ ഹെസക്കിയ ഭരണമേറ്റു അപ്പോൾ അവന് ഇരുപത്തഞ്ചു വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ ഇരുപത്തിയൊൻപത് വർഷം ഭരിച്ചു സഖറിയായുടെ മകൾ അബിയായിരുന്നു അവന്റെ മാതാവ് പിതാവായ ദാവേതിനെ പോലെ അവൻ കർത്താവിന്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു അവൻ പൂജാഗിരികൾ നശിപ്പിക്കുകയും സ്തംഭങ്ങളും അഷേരാ പ്രതിഷ്ഠകളും തകർക്കുകയും ചെയ്തു മോശയുണ്ടാക്കിയ നെഹുഷ്താൻ എന്ന് വിളിക്കപ്പെടുന്ന ഓട്ട് സർപ്പത്തിന്റെ മുൻപിൽ ഇസ്രായേൽ ധൂപാർച്ചന നടത്തിയതിനാൽ അവൻ അത് തകർത്തു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൽ അവൻ വിശ്വസിച്ചു മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആരും അവനെ വിശ്വസ്തനായിരുന്നില്ല അവൻ കർത്താവിനോട് ഒട്ടിനു അവിടുന്ന് മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ പാലിക്കുകയും അവിടുത്തെ പിന്തുടരുകയും ചെയ്തു കർത്താവ് അവനോടുകൂടി ഉണ്ടായിരുന്നു അവന്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി അവൻ അസീറിയ രാജാവിനെ എതിർത്തു അവനെ സേവിച്ചില്ല അവൻ ഫിലിസ്തീനെ ഗാസായുടെ അതിർത്തി വരെയും കാവൽ ഗോപുരം മുതൽ സുരക്ഷിത നഗരം വരെയും നിഗ്രഹിച്ചു ഹെസക്കിയ രാജാവിന്റെ നാലാം ഭരണവർഷം അതായത് ഇസ്രായേൽ രാജാവും ഏലായുടെ പുത്രനുമായ ഹോസിയായുടെ ഏഴാം ഭരണവർഷം അസീറിയ രാജാവായ ഷൽമനേസ്വർ സമരിയായിക്കെതിരെ ഉപരോധമേർപ്പെടുത്തി മൂന്ന് കൊല്ലത്തിനു ശേഷം അവനത് പിടിച്ചടക്കി ഹെസക്കിയായുടെ ആറാം ഭരണവർഷം അതായത് ഇസ്രായേൽ രാജാവായ ഹോസിയായുടെ ഒൻപതാം ഭരണവർഷം സമരിയ അവന്റെ അധീനതയിലായി അസീറിയ രാജാവ് ഇസ്രായേൽക്കാരെ അസീറിയായിലേക്ക് കൊണ്ടുപോയി ഹാല ഗോസാനിലെ ഹാബോർ നദീതീരം മെതിയാനഗരങ്ങൾ എന്നിവിടങ്ങളിൽ പാർപ്പിച്ചു കാരണം അവർ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ അവിടുത്തെ ഉടമ്പടി ലംഘിക്കുകയും കർത്താവിൻ്റെ ദാസനായ മോശയുടെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്തു അവർ അവ ശ്രദ്ധിക്കുകയോ അനുസരിക്കുകയോ ചെയ്തില്ല ഹെസക്കിയ രാജാവിൻ്റെ പതിനാലാം ഭരണവർഷം അസീറിയ രാജാവായ സെന്നാക്കെരിബ് യൂതായിയുടെ സുരക്ഷിത നഗരങ്ങൾ ആക്രമിച്ച് കീഴടക്കി അപ്പോൾ അസീറിയ അസീറിയ ഈ സന്ദേശം അയച്ചു എനിക്ക് തെറ്റുപറ്റി അങ്ങ് ചുമത്തുന്ന എന്തും ഞാൻ രാജാവ് നിന്ന് മുന്നൂറ് താലന്ത് വെള്ളിയും മുപ്പത് താലന്ത് സ്വർണവും ആവശ്യപ്പെട്ടു ദേവാലയത്തിലും രാജഭണ്ഡാരത്തിലും ഉണ്ടായിരുന്ന വെള്ളി ഹെസക്കിയ അവന് നൽകി യൂതാരാജാവായ ഹെസക്കിയ ദേവാലയത്തിന്റെ കഥകുകളും കട്ടിളക്കാലുകളും പൊതിഞ്ഞിരുന്ന സ്വർണ്ണമെടുത്ത് അസീറിയ രാജാവിന് നൽകി അസീറിയ രാജാവ് ലാഘീഷിൽ നിന്ന് താർത്താൻ റബ്സാരിസ് റബ്ഷക്കെ എന്നീ സ്ഥാനികളെ സൈന്യസമേതം ഹെസക്കിയായ്ക്കെതിരെ ജെറുസലേമിലേക്ക് അയച്ചു അവർ ജെറുസലേമിൽ അലക്കുകാരൻ്റെ വയലിലേക്കുള്ള പെരുവഴിയിലൂടെ മുഗൾ ഭാഗത്തെ കുളത്തിലേക്കുള്ള െ നിലയുറപ്പിച്ചു അവർ രാജാവിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കൊട്ടാരത്തിന്റെ മേൽനോട്ടക്കാരനും ഹിൽക്കിയായുടെ ഇലിയാക്കിമും കാര്യസ്ഥനായ ആസാഫിന്റെ മകനും രേഖ സൂക്ഷിപ്പുകാരനുമായ യോവാഹും ഇറങ്ങിച്ചെന്നുഷക്കെ അവരോട് പറഞ്ഞു പറയുക അസീറിയ മഹാരാജാവ് ചോദിക്കുന്നു നിനക്കിത്ര ധൈര്യം എവിടെ നിന്ന് പൊള്ളവാക്കുകൾ യുദ്ധതന്ത്രവും പരാക്രമവുമാണെന്നാണോ വിചാരം എന്നെ എതിർക്കാൻ നിനക്ക് ആരാണ് തുണ ചാരുന്നവന്റെ കൈ കുത്തിക്കീറുന്ന ഒടിഞ്ഞ ഞാങ്ങനെയാണ് നീ ആശ്രയിക്കുന്ന ഈജിപ്ത് ഈജിപ്ത് രാജാവായ ഫറവോ ആശ്രയിക്കുന്നവർക്കൊക്കെ അങ്ങനെ തന്നെയാണ് എന്നാൽ ഞങ്ങളുടെ ദൈവമായ കർത്താവിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളുമല്ലേ ഹെസക്കിയ ജെറുസലേമിലെ ഈ ബലിപീഠത്തിൽ ആരാധിക്കണമെന്ന് യൂതായോടും ജെറുസലേമിനോടും പറഞ്ഞുകൊണ്ട് നശിപ്പിച്ചു കളഞ്ഞത് വരുവിൻ എൻ്റെ യജമാനായ അസീറിയ രാജാവുമായി ഒരു പന്തയം വയ്ക്കുവിൻ ഞാൻ രണ്ടായിരം കുതിരകളെത്തരാം അവയിൽ സവാരി ചെയ്യാൻ നിനക്ക് ആളുകളെ കിട്ടുമോ തേരിനും തേരാളിക്കും വേണ്ടി ഈജിപ്തിനെ ആശ്രയിക്കുന്ന നിനക്ക് എൻ്റെ യജമാനൻ്റെ സേവകന്മാരിൽ ഏറ്റവും നിസ്സാരനായ ഒരു സേനാപതിയെ തോൽപ്പിക്കാൻ കഴിയുമോ കർത്താവിനെ കൂടാതെയാണോ ഈ സ്ഥലം നശിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നത് ഈ ദേശത്തിനെതിരെ ചെന്ന് അതിനെ നശിപ്പിക്കുക എന്ന് കർത്താവ് എന്നോട് അരുളിച്ചു ഹിൽക്കിയായുടെ മകൻ യോവാഹും പറഞ്ഞു ദയവായി ഭാഷയിൽ ഞങ്ങൾക്കത് മനസ്സിലാകും ഞങ്ങളുടെ ഭാഷയിൽ സംസാരിക്കരുത് എന്നാൽ അവനോട് പറഞ്ഞു കോട്ടമേലിരിക്കുന്നവരും സ്വന്തം വിസർജന വസ്തുക്കൾ ഭുജിക്കാൻ നിങ്ങളോടൊപ്പം വിധിക്കപ്പെട്ടിരിക്കുന്നവരുമായ ഇവരോടല്ലാതെ നിങ്ങളോടും നിങ്ങളുടെ യജമാനോടും മാത്രം സംസാരിക്കാനാണോ എന്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത് ഉച്ചത്തിൽ ഹെബ്രായ ഭാഷയിൽ വിളിച്ചു പറഞ്ഞു അസീറിയ മഹാരാജാവിന്റെ വാക്കുകൾ ശ്രവിക്കുമെൻ രാജാവ് പറയുന്നു ഹെസക്കിയ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ അവന് കഴിവില്ല കർത്താവ് നമ്മെ നിശ്ചയമായും രക്ഷിക്കും അസീറിയ രാജാവിന്റെ കൈകളിൽ നഗരം വിട്ടുകൊടുക്കുകയില്ല എന്ന് പറഞ്ഞ് കർത്താവിൽ ആശ്രയിക്കാൻ ഹെസക്കിയ നിങ്ങൾക്ക് ഇടയാക്കാതിരിക്കട്ടെ അവനെ ശ്രദ്ധിക്കരുത് എന്തെന്നാൽ അസീറിയ രാജാവ് പറയുന്നു നിങ്ങൾ സഖ്യം ചെയ്ത് എന്നോട് ചേരുവൻ അപ്പോൾ നിങ്ങൾ സ്വന്തം മുന്തിരിയിൽ നിന്നും അത്തിവൃക്ഷത്തിൽ നിന്നും ഭക്ഷിക്കുകയും സ്വന്തം ജലസംഭരണിയിൽ നിന്ന് കുടിക്കുകയും ചെയ്യും അനന്തരം ഞാൻ നിങ്ങളെ ഈ നാടിന് സദൃശ്യമായ ഒരു നാട്ടിലേക്ക് ധാന്യവും വീഞ്ഞും അപ്പവും മുന്തിരിത്തൊപ്പുകളും ഒലിവും തേനുമുള്ള ഒരു നാട്ടിലേക്ക് കൊണ്ടുപോകും നിങ്ങൾ മരിക്കുകയില്ല ജീവിക്കും കർത്താവ് നമ്മെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കുന്ന ഹെസക്കിയായെ ശ്രദ്ധിക്കരുത് അസീറിയ രാജാവിൻ്റെ കൈകളിൽ നിന്ന് ഏതെങ്കിലും ദേവന്മാർ തങ്ങളുടെ ജനതകളെ രക്ഷിച്ചിട്ടുണ്ടോ ഹമാത്തിൻ്റെയും അർപ്പാതിൻ്റെയും ദേവന്മാരെവിടെ സഫാർവയിം ഹേന ഇവ എന്നിവയുടെ ദേവന്മാരെവിടെ അവർ സമരിയായെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചോ ഒരു ദേവനും തൻ്റെ രാജ്യത്തെ എൻ്റെ കൈകളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാതിരിക്കെ ജെറുസലേമിനെ രക്ഷിക്കാൻ കർത്താവിന് കഴിയുമോ അവനോട് മറുപടി പറയരുത് എന്ന് രാജാവ് കൽപ്പിച്ചിരുന്നതിനാൽ ജനം ഒരക്ഷരവും മിണ്ടാതെ നിശബ്ദരായിരുന്നു അപ്പോൾ കൊട്ടാര വിചാരിപ്പുകാരനും ഹിൽകിയായുടെ മകനുമായ ഇലിയാക്കിമും കാര്യസ്ഥൻ ഷബനായും ആസാഫിന്റെ പുത്രനും രേഖസൂക്ഷിപ്പുകാരനുമായ യോവാഹും വസ്ത്രം കീറി ഹെസക്കിയായുടെ അടുത്തു വന്ന് റബ്ഷക്കെ പറഞ്ഞത് അറിയിച്ചു